തലയ്ക്ക് 10 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച കൊടും കുറ്റവാളിയായ മാവോവാദിയെ കൊലപ്പെടുത്തി സുരക്ഷാ സേന. കഴിഞ്ഞ ദിവസങ്ങളിൽ ജാർഖണ്ഡിൽ കനത്ത ഏറ്റുമുട്ടലാണ് സുരക്ഷാ സേനയും മാവോയിസ്റ്റുകളും തമ്മിൽ നടക്കുന്നത്. ജാർഖണ്ഡിലെ വെസ്റ്റ് സിംഗ്ഭൂം ജില്ലയിലെ സനന്ദ വനത്തിൽ വെച്ചായിരുന്നു ഏറ്റുമുട്ടൽ. ഇതിൽ മുതിർന്ന നക്സൽ കമാൻഡർ അമിത് എന്ന വ്യക്തിയാണ് കൊലപ്പെടുത്തിയത്. കുറെ കാലമായി തന്നെ ഇയാളെ തിരയുകയായിരുന്നു സുരക്ഷാ സേന. നിരവധി കേസുകൾ ഇയാളുടെ പേരിൽ ഉണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിരവധി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് തിരയുന്ന കുറ്റവാളി കൂടിയാണ് അമിത്. ജില്ലയിൽ ഉടനീളമുള്ള ആക്രമണങ്ങളിൽ ഇയാൾക്ക് പങ്കുണ്ടെന്നും അമിതിനെ വധിക്കാനായി തന്നെ അന്വേഷണ സംഘത്തിന് വിജയകരമായി എന്നതാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിവരം. ജാർഖണ്ഡ് പോലീസും സുരക്ഷാ സേനയും സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ തിരച്ചിലാണ് മാവോയിസ്റ്റുകളെ കണ്ടെത്തിയതും. അതുപോലെ തന്നെ ഗോയിൽക്കര പോലീസ് സ്റ്റേഷന് സമീപത്തെ ഒരു വനത്തിൽ വെച്ചാണ്, അവിടെ ഒരു കുന്നിൻ പ്രദേശത്താണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന് സുരക്ഷാ സേനയ്ക്ക് നേരത്തെ തന്നെ മുൻകൂട്ടി വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് സുരക്ഷാ സേനയുടെ നിരീക്ഷണത്തിലായിരുന്നു പ്രദേശം മുഴുവനും. അതേസമയം ഇയാൾ സേനയെ കണ്ടതോടുകൂടി തന്നെ ഒളിച്ചിരുന്ന മാവോയിസ്റ്റുകൾ വെടിയുതിർക്കാൻ തുടങ്ങുകയാണ് ചെയ്തത്. സ്ഥലത്തു നിന്ന് നിരവധി ആയുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രദേശത്ത് ഇപ്പോഴും തിരച്ചിൽ പുരോഗമിക്കുകയാണ് എന്നാണ് സുരക്ഷാ സേന നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്നതും. അതേസമയം ജാർഖണ്ഡിൽ മാവോവാദികളും സുരക്ഷാ സേനയും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 2 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അവർ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ ഏറ്റുമുട്ടലിൽ മാവോവാദികളെ കണ്ടെത്തി ഉന്മൂലനം ചെയ്യും വരെ സുരക്ഷാ സേന അവിടെ നിന്നും ഒരടി പിന്നോട്ട് പോകില്ല എന്ന് തന്നെ അവർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അടുത്ത വർഷത്തോടു കൂടി തന്നെ ജാർഖണ്ഡിൽ നിന്നും പൂർണ്ണമായും മാവോവാദികളെ ഉന്മൂലനം ചെയ്യുമെന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് സർക്കാർ അടക്കം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നടക്കുന്ന ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതുവരെയും ഇത് സ്ഥിരീകരണം വന്നിട്ടില്ല എന്നതായിരുന്നു വൃത്തങ്ങൾ സൂചിപ്പിച്ചത്. വെടിവെപ്പിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതേസമയം സമിതി കമാൻഡറായ ശശികാന്ത് എന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഈ സംഘമാണ് ഈ പ്രദേശത്ത് ഒളിച്ചിരുന്ന, അല്ലെങ്കിൽ ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സുരക്ഷാ സേന അവിടെ തിരച്ചിൽ നടത്തിയത്. പിന്നീടാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. അടുത്ത വർഷത്തോടു കൂടി തന്നെ മാവോവാദികളെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ജാർഖണ്ഡ് അതുപോലെ ജാർഖണ്ഡ് സർക്കാരുകൾ അതിശക്തമായ നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നതും. അതേപോലെ തന്നെ ആയുധം താഴെ വെച്ച് കീഴടങ്ങുകയല്ലാതെ ഇവർക്ക് മറ്റൊരു ഉപാധിയും അംഗീകരിക്കാനാകില്ല എന്നാണ് സർക്കാർ നിലപാട്. ജാർഖണ്ഡിൽ മാവോവാദികളുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ 2 സുരക്ഷാ ഉദ്യോഗസ്ഥർക്കാണ് അവരാണിപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ദൗത്യ സേനകളുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റ് സംഘടനകൾക്ക് വലിയ നാശമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളെ സുരക്ഷാ സേന വധിക്കുകയും ചെയ്തു. കഴിഞ്ഞ ജൂണിൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മാവോയിസ്റ്റ് സംഘടനയിലെ 357 പേരെയാണ് ഇപ്പോൾ സുരക്ഷാ സേന ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ കൊലപ്പെടുത്തിയതും. News desk Karma News.